ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുൻ മനീഷ് ശർമ്മയെ കൊണ്ടും മാനസയെ കൊണ്ടും എല്ലാ കാര്യങ്ങളും പറയിപ്പിക്കുകയാണ്. അങ്ങനെ മാനസ ദുബായിലുണ്ടായ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ അർജുൻ ഇത് കേൾക്കുമ്പോൾ മനീഷ് ശർമ്മ പറയുന്നതും മാനസ പറയുന്നതും ഒരുപോലെ തന്നെയാണെന്നുള്ള കാര്യം അവരോട് പറയുകയാണ് കേട്ടോ. ഞാൻ ഇക്കാര്യം ഇവിടെ അവതരിപ്പിക്കാൻ കാരണം തന്നെ, ഇതൊക്കെ ചോദിച്ചറിയാൻ കാരണം തന്നെ, സൂര്യയുടെ 10 കോടി രൂപ നഷ്ടപ്പെട്ടതിൻ്റെ പുറകിലും ദുബായിൽ വെച്ചുണ്ടായ സംഭവത്തിലും ഒരുപാട് സാദൃശ്യം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ കാരണം എന്നൊക്കെ പറയുമ്പോൾ ഭാവന പറയുകയാണ്, ഒരിക്കലും ഞങ്ങൾക്ക് മാനസയെ സംശയമില്ല, മാനസ ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല, അത്രയ്ക്ക് വിശ്വാസമാണ് മാനസയെ ഞങ്ങൾക്ക് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മാനസയുടെ മനസ്സിലൊരു വിഷമം വരികയാണ് കേട്ടോ. അത്രയ്ക്കധികം ഭാവന ഞങ്ങളെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള ഒരു കുറ്റബോധം ചെറുതായിട്ട് മാനസയുടെ മനസ്സിൽ വരികയാണ്. അങ്ങനെ ദേവനും ജയനിർമ്മലയും ഒക്കെ പറയുന്നുണ്ട്, മാനസ എൻ്റെ ഏട്ടൻ്റെ മകളാണ്, ഞാൻ വിളിച്ചിട്ടാണ് അവരിവിടേക്ക് വന്നത്, അവർ ഒരിക്കലും ഞങ്ങളെ ചതിക്കില്ല എന്ന് ജയനിർമ്മലയും പറയുന്നുണ്ട്. അങ്ങനെ ദേവൻ പറയുകയാണ്, ഈ മണി ശർമ്മയെ വിട്ടയച്ചേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ മണി ശർമ്മയുമായിട്ട് മോനി അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എങ്കിൽ ഇക്കാര്യം ഇവിടെ തൽക്കാലത്തേക്ക് ഞാൻ വിടുകയാണ്. ഇനി സൂര്യയെ പുറത്തിറക്കാനുള്ള എല്ലാ കാര്യവും ഞാൻ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സൂര്യയ്ക്ക് ജാമ്യം കിട്ടും എന്നുള്ളത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. 10 കോടി രൂപ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് കോടതിയിൽ ഞാൻ വാദിച്ചോണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരവിടുന്ന് പോവുകയാണ് കേട്ടോ. പൂജയും അർജുനും അവിടുന്ന് പോവുകയാണ്. പിന്നീട് സൂര്യയെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം വന്നതുകൊണ്ട് തന്നെ, സൂര്യയ്ക്കൊരു അപമാനം പോലെ വന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് ഭാവനയും സൂര്യയും ഗായത്രിയും മായയും എല്ലാവരും സേതുവേട്ടനും ഒക്കെ വിഷമിക്കുകയാണ് കേട്ടോ. ഭാനു ഒക്കെ വിഷമിക്കുകയാണ്. ഈ സമയത്ത് അംബാലികയും അനിരുദ്ധനും നന്നായിട്ട് സന്തോഷിക്കുകയാണ്. സൂര്യയും ഭാവനയും നല്ലൊരു തിരിച്ചടി തന്നെയാണ് ഭാവനയ്ക്ക് കിട്ടിയത് എന്നുള്ള സന്തോഷമാണ് കേട്ടോ അവർക്ക്. പക്ഷേ അംബാലികയുടെയും അനിരുദ്ധൻ്റെയും ഈ ക്രൂരമായ മനസ്സ് പ്രതാപന് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രതാപനും സൂര്യയ്ക്കും ഭാവനയ്ക്കും ഇങ്ങനെയൊരു അവസ്ഥ വന്നതിൽ പ്രതാപന് നല്ല വിഷമം വരുന്നുണ്ട്. പിന്നീട് സൂര്യയുടെ കേസ് കോടതിയിൽ വാദിക്കാൻ വേണ്ടി വരികയാണ് അർജുനും പൂജയും. ആ സമയത്ത് അർജുൻ പൂജയോട് കോടതി വളപ്പിൽ വെച്ച് പറയുന്നുണ്ട്, എനിക്കെന്തോ മാനസയും മാനസയുടെ അച്ഛനെയും അമ്മയും തീരെ വിശ്വാസമായിട്ടില്ല, അവരാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അതിന് ഭാവനയ്ക്ക് ഒരു സംശയവുമില്ല ആ മാനസയെ എന്ന പൂജ പറയട്ടോ. അങ്ങനെയാവുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അതൊക്കെ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ഭാവനയ്ക്ക് എല്ലാവരെയും നല്ല വിശ്വാസമാണ്, അതാണ് അവളുടെ പ്രശ്നം. അതെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം എന്നൊക്കെ പറയാം. സുജിത് മേനോൻ ചില്ലറക്കാരനല്ല എന്നുള്ളതും സുജിത് മേനോൻ ഇതിൽ വന്നതിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്, സൂര്യയെ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു എഗ്രിമെൻറ്റിൽ അവർ ടൈപ്പ് ചെയ്തത് തന്നെ. പക്ഷേ ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്. ആരൊക്കെയോ ചേർന്നിട്ടാണ് സുജിത് മേനോൻ ഇങ്ങനെ സൂര്യയെ ചതിക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്. അത് ഞാൻ അയാളെ കോടതി കൂട്ടിലിട്ട് സത്യം പറയിപ്പിക്കുക തന്നെ ചെയ്യും. അയാളുടെ നാടകം ഞാൻ ഇന്ന് പൊളിച്ചടക്കും. എങ്ങനെയാണ് അയാൾ ഇങ്ങനെയൊരു ചതി ചീറ്റിംഗ് കേസാണെന്നും പറഞ്ഞു കൊടുത്തതും അതുപോലെ സൂര്യക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ ആ ഒരു ദിവസം നോക്കിയിട്ട് തന്നെ സൂര്യക്കെതിരെയുള്ള പരാതി കൊടുത്തത്.
2
2 ദിവസം കോടതി ഒഴിവാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചതി സുജിത് മേനോൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവൻ്റെ പിറകിൽ ആരാണെന്ന് അയാളെ കൊണ്ട് തന്നെ ഞാൻ കോടതിയിൽ വെച്ച് പറയിപ്പിക്കും എന്നൊക്കെ അർജുൻ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ പൂജയോട്.
അയാളെ
ആ സമയത്താണ് സൂര്യയുമായിട്ട് അവർ വരുന്നത്.
സൂര്യ
സൂര്യയെ കോടതിയിലേക്ക് കൊണ്ടുവരികയാണ് പോലീസുകാരെ. വാദം തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് പൂജയ്ക്ക് ഭാവന വിളിക്കുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ ദേവനും കൂടി ഉണ്ടാവും.
അങ്ങനെ
ഭാവനയുടെ അടുത്തേക്ക് പൂജ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, അജുവേട്ടൻ ഇന്ന് ഉറപ്പായി സൂര്യയെ പുറത്തിറക്കിയിരിക്കും, സൂര്യയുമായിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് തിരിച്ചു പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ നന്നായിട്ട് തന്നെ പൂജ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ.
സൂര്യ
ആ വാക്കുകളൊക്കെ കേൾക്കും ഭാവനയ്ക്കും ദേവനും നല്ല സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ അവർ കോടതി കൂടാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. ആ സമയത്ത് കോടതിയിൽ വിചാരണ നടക്കുന്ന സമയത്ത് അംബാലികയും അനിരുദ്ധനൊക്കെ ആശ്വസിക്കുന്നുണ്ടാവുക സൂര്യയ്ക്ക് ഒരിക്കലും ജാമ്യം അനുവദിക്കില്ല എന്നുള്ളതായിരിക്കും കേട്ടോ അവരുടെയൊക്കെ മനസ്സിലുണ്ടാവുക. അങ്ങനെ ഗായത്രിയൊക്കെ ആണെങ്കിലോ മനസ്സുരുകി പ്രാർത്ഥനയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മാനസയ്ക്കാണെങ്കിലോ വല്ലാത്തൊരു കുറ്റബോധവും വരികയാണ്. അങ്ങനെ കോടതിയിലേക്ക് മാനസയൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ കോടതി കൂടുന്ന സമയത്ത് അർജുൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സൂര്യയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കുമ്പോൾ കോടതിയിൽ പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന സുജിത് മേനോൻ ഈ നിൽക്കുന്ന സൂര്യയുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പിലായിരുന്നു. വില്ല ഉണ്ടാക്കുന്ന കാര്യത്തിനാണ് അവർ തമ്മിൽ ഒരു പ്രോജക്റ്റിൽ ഒപ്പിട്ടത്. പക്ഷേ ചീറ്റിംഗ് കേസിനാണ് ഈ സുജിത് മേനോൻ സൂര്യ ഇപ്പോൾ കുടുക്കിയിരിക്കുന്നത്. പക്ഷേ സൂര്യയുടെ ആസ്തി പ്രകാരം ഇയാൾ പറയുന്ന 10 കോടി രൂപ എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള എല്ലാവിധ കഴിവും സൂര്യയ്ക്കുണ്ട്. എന്നിട്ട് പോലും അയാൾ ഇങ്ങനെ ഒരു ദിവസം നോക്കിയിട്ട് തന്നെ, കോടതി ഇല്ലാത്ത ഒരു ദിവസം നോക്കിയിട്ട് തന്നെ സൂര്യക്കെതിരെ പരാതി കൊടുക്കുകയും 2 ദിവസം കോടതി ഒഴിവാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സൂര്യയെ ഇങ്ങനെ ഒരു ചതിയിൽപ്പെടുത്തിയത്.
ഇത്
സൂര്യയെ എല്ലാവരുടെയും മുന്നിൽ മാനസികമായിട്ടും എല്ലാവരെയും മുന്നിൽ വെച്ച് തളർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്, സൂര്യയെ അപമാനിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സുജിത് മേനോൻ ഇങ്ങനെ ഒരു ചതി ചെയ്തത്, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത് പോലീസിന്. അയാൾക്ക് അറിയാം സൂര്യക്ക് 10 കോടി രൂപ ഉറപ്പായും തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയിട്ട് കൂടിയാണ് സൂര്യയെ ഇങ്ങനെ ഒരു അപമാനത്തിലാക്കിയിട്ടുള്ളത് എന്നൊക്കെ പറയാണ്. അങ്ങനെ സുജിത് മേനോൻ ചീറ്റിംഗ് കേസെന്ന് പറഞ്ഞു കൊടുക്കുക, ഒരിക്കലും സൂര്യ 10 കോടി രൂപ കൊടുക്കില്ല എന്ന് ഇയാളോട് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇയാൾ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത് എന്നൊക്കെയാവട്ടോ കോടതി അർജുൻ വാദിക്കുന്നത്. അപ്പോൾ ഇതിലെന്തോ ഒരു ചതിയുണ്ട്, ഇയാളുടെ പിറകിൽ ആരൊക്കെയോ ചേർന്ന് മനഃപൂർവ്വം സൂര്യയെ അപമാനിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഇയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് കോടതിയിൽ ഇയാൾ സത്യം പറയിപ്പിക്കണം, കോടതി ഇയാൾക്കെതിരെ മാനനഷ്ടത്തിന് കേസെടുക്കണം എന്നൊക്കെയാണ് കേട്ടോ അർജുൻ ഇനി വാദിക്കാൻ പോകുന്നത്. ആ സമയം സുജിത് മേനോനെ വെള്ളം കുടിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉത്തരം മുട്ടി പോവുകയാണ് സുജിത് മേനോനെ. അങ്ങനെ ഒരുപാട് സത്യങ്ങളൊക്കെ ആ സമയത്ത് അയാൾക്ക് വിളിച്ച് പറയേണ്ടി വരികയാണ്. സുജിത് മേനോനെതിരെ കേസ് തിരിയുമെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സുജിത് മേനോന് ലാസ്റ്റ് സത്യങ്ങളൊക്കെ പറയേണ്ടി വരുന്നത്. ഇനി 10 കോടി രൂപ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ടതിനെതിരെ അത് കണ്ടെത്താൻ പോലീസിനോട് ഉത്തരവിടാനൊക്കെ അർജുൻ പറയുകയാണ്. അങ്ങനെ പോലീസ് സൂര്യയുടെ 10 കോടി രൂപ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് കണ്ടെത്തണം എന്നൊക്കെ വാദിക്കുകയാണ്. അപ്പോൾ കോടതി അന്വേഷിക്കാനുള്ള ഉത്തരവ് വിടുകയാണ്. പിന്നീട് സൂര്യയ്ക്ക് ജാമ്യം അനുവദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 10 കോടി രൂപ സുജിത് മേനോന് തിരിച്ചു കൊടുക്കാനും അത് കണ്ടെത്തിയത് അത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് കണ്ടെത്താനുള്ള നടപടികൾ ചെയ്യാൻ പോലീസിനോട് ഉത്തരവ് വിടുന്നുണ്ട് കോടതി. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് സൂര്യയ്ക്ക് ജാമ്യം അനുവദിച്ച ആ ഒരു സന്തോഷം ഭാവനയ്ക്കും ദേവനും ഒക്കെ നന്നായിട്ട് വരികയാണ്. അങ്ങനെ സൂര്യയുമായിട്ട് തിരിച്ച് വീട്ടിലെത്തുകയാണ് കേട്ടോ. ആ സമയത്ത് മാനസയൊക്കെ ആകെ പരിഭ്രമിച്ചിട്ടാണ് സൂര്യയെ നോക്കുന്നത്. സോ മാനസയും മാനസയുടെ അച്ഛനും അമ്മയൊക്കെ ആകെ പേടിച്ച് വെറുങ്ങലിക്കുന്നുണ്ട് കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് സൂര്യ 10 കോടി രൂപ നഷ്ടപ്പെട്ടത് എങ്ങനെയെന്നുള്ളത് കണ്ടെത്തും, ഉറപ്പായും നമ്മുടെ കള്ളത്തരം സൂര്യ മനസ്സിലാക്കും. ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ള ചിന്തയായിരിക്കും മാനസയുടെയും മാനസയുടെ അച്ഛന്റെയും അമ്മയുടെയും മനസ്സിലുണ്ടാവുക. ഇനി മാനസയാണ് ഇതിന്റെ പുറകിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജയനിർമ്മലയുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന വ്യത്യാസമൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ മാനസയ്ക്കൊക്കെ പേടിയാവുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മുങ്ങിയാലോ എന്നൊക്കെയാണ് അവർ പിന്നീട് ചിന്തിക്കാൻ പോകുന്നത്. അങ്ങനെ ജയനിർമ്മലയ്ക്കാണെങ്കിൽ സൂര്യയെ കാണുന്ന സമയത്ത് അത്രയ്ക്കധികം സന്തോഷം വരികയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ നിന്നെ ചതിച്ചവർ ആരാണെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ ജയനിർമ്മല പറയുന്ന ആ സമയത്തൊക്കെ മാനസൊക്കെ അങ്ങനെ പേടിച്ച് വെറുങ്ങലിക്കുകയാണ്. സൂര്യ ജയനിർമ്മലയോട് പറയുന്നുണ്ട്, ഭാവനയെ ഒരിക്കലും അമ്മ തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നു. ഭാവനയാണ് എനിക്ക് എല്ലാം എല്ലാം. അതുകൊണ്ട് തന്നെ ഭാവനയെ ഒരിക്കലും എന്നെ ചതിക്കാൻ കൂട്ടു നിൽക്കില്ല. അമ്മ എന്തിനാണ് ഭാവനയെ ഇങ്ങനെ സംശയിക്കുന്നത് എന്നുള്ള ചോദ്യമൊക്കെ സൂര്യ ജയനിർമ്മലയോട് ചോദിക്കാൻ പോകുന്നുണ്ട്.